കനേഡിയൻ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം. Highway Logs-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന പലരുടെയും സംശയമാണ്, നമ്മളെപ്പോഴും കാലിഫോർണിയ അരിസോണ റൂട്ടിലാണോ പോകുന്നത്, നമ്മളൊരിക്കലും ഫ്ലോറിഡയ്ക്കോ ആ റൂട്ടിലേക്കൊന്നും പോകാറില്ല എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള നമ്മുടെ സ്ഥിരം ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള റൂട്ട് നമ്മൾ ഇപ്രാവശ്യം പിടിക്കുകയാണ്. നമ്മൾ ഇപ്രാവശ്യം പോകുന്ന ബാറ്റൺ റൂഷ് എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് LOUISIANA എന്ന് പറയുന്ന സ്റ്റേറ്റിലെ ഒരു സ്ഥലമാണ് ബാറ്റൺ റൂഷ്. അത് ഈ ഫ്ലോറിഡയ്ക്കൊക്കെ അടുത്ത് കിടക്കുന്ന ഒരു സ്റ്റേറ്റാണ്. അപ്പോൾ ആ റൂട്ടിലേക്കാണ് നമ്മളിപ്പോൾ ഡെലിവറിക്ക് പോകുന്നത്. പറ്റുവാണെന്നുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോഴത്തേക്കും മറ്റേതെങ്കിലും സ്റ്റേറ്റിൽ നിന്ന് നമുക്ക് ഒരു റിട്ടേൺ ട്രിപ്പ് പിടിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. മാക്സിമം ആ ഏരിയയിലെ കാഴ്ചകളൊക്കെ കവർ ചെയ്തുകൊണ്ട് വരാൻ നോക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ട, ഇപ്പോൾ ഇവിടെ സമയം വെളുപ്പിന് 4 മണിയാണ് കേട്ടോ. വലിയ കാര്യമായിട്ട് അങ്ങനെ തണുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലേ. അപ്പം നമുക്ക് എന്തായാലും നേരെ യാർഡിലേക്ക് പോയി ബാക്കി വിശേഷങ്ങൾ അവിടുന്ന് കാണാം. എന്തായാലും പോണ വഴിക്ക് പെട്രോള് കുറവാ, എന്നാ പിന്നെ അത് കുറച്ച് അടിച്ചിട്ട് പോയേക്കാന്ന് ഓർത്തപ്പോൾ നിർത്തിയതാണ്. വലിയ കാര്യമായിട്ട് തണുപ്പൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഒരു 0യോ 1ഓ അല്ലെ -1ഓ അങ്ങനെയൊക്കെയാന്ന് തോന്നുന്നു. നമ്മളിന്ന് രാവിലെ ടെമ്പറേച്ചർ നോക്കിയപ്പോഴാണേലും മാക്സിമം ടെമ്പറേച്ചർ 9ഉം മിനിമം ലോവസ്റ്റ് ടെമ്പറേച്ചർ -1ഉമാണ് ഇന്ന് രാവിലെ കാണിച്ചത്. അതായത് ഇന്നത്തെ ദിവസം കാണിച്ചത്. കാരണം വലിയ കാര്യമായിട്ട് തണുപ്പൊന്നുമില്ല കേട്ടോ. ഹായ് ഗായ്സ്, അപ്പോൾ വേണ്ട നമ്മുടെ ട്രിപ്പിൻ്റെ ഇടയിലെ വീഡിയോയിൽ നമ്മളിങ്ങനെ കയറി വന്നത് വേറൊന്നുമല്ല, നമുക്ക് 129-ാമത്തെ നമ്മുടെ വ്ളോഗിൻ്റെ അകത്ത് ഒരു Q&A video ആണ്. അതിൻ്റെ അകത്തെ 7:30 മിനിറ്റ്സിൽ നമുക്ക് പറ്റിയ ഒരു മിസ്റ്റേക്ക്, നമ്മളതിൻ്റെ അകത്ത് എക്സ്പ്ലെയിൻ ചെയ്ത ഒരു മിസ്റ്റേക്ക്, അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ അതിനെക്കുറിച്ച് അത് വേണ്ടത്ര രീതി പഠിക്കാതെ നിങ്ങളോടത് പറഞ്ഞതിന് നിങ്ങളോടൊരു സോറി പറയാൻ വേണ്ടിയിട്ടുമാണ് നമ്മളിപ്പോൾ ഇത് വന്നത്. അതായത് ആ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാലിഫോർണിയക്കാരെ 49ers എന്ന് വിളിക്കാനുള്ള കാരണം കാലിഫോർണിയ ആണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ യൂണിയൻ ഉണ്ടല്ലോ, ആ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സിൽ ജോയിൻ ചെയ്ത 49-ാമത്തെ സ്റ്റേറ്റ് ആണ് കാലിഫോർണിയ. അതുകൊണ്ടാണ് 49ers എന്ന് കാലിഫോർണിയക്കാരെ വിളിക്കാൻ ഉള്ള കാരണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഇൻഫർമേഷൻ റോങ് ആണ്. നമുക്ക് ആ ഒരു റോങ് ഇൻഫർമേഷൻ നമ്മളെ കറക്റ്റ് ചെയ്തത്, നമ്മളെ ചൂണ്ടിക്കാട്ടിയതും ലിജോ ലിജോസ് എന്ന് പറയുന്ന പ്രൊഫൈലാണ്. ലിജോ ലിജോസ് 6856. അപ്പോൾ ലിജോ ബ്രോ ന്യൂയോർക്ക് സ്റ്റേറ്റിലെ ബഫലോ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരാളാണ്. നമുക്ക് മെസ്സേജ് അയച്ച് നമ്മളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ലിജോ ബ്രോ. അപ്പോൾ Lijo bro, special thanks for നമ്മളെ ചൂണ്ടിക്കാണിച്ചതിനും കാര്യങ്ങൾക്കുമൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെ ഒന്നുമല്ല. അപ്പം ഈ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സിൽ 49-ാമതായിട്ട് ജോയിൻ ചെയ്ത സ്റ്റേറ്റ് എന്ന് പറയുന്നത് കാലിഫോർണിയ അല്ല, അത് അലാസ്കയാണ്. അതാണ് ആദ്യത്തെ കറക്ഷൻ. പിന്നെ രണ്ടാമത്, കാലിഫോർണിയ ഈ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സിൽ ചേർന്ന 31-ാമത്തെ സ്റ്റേറ്റ് ആണ്. അതായത് സെപ്റ്റംബർ 9 1850, 1850-ലാണ് കാലിഫോർണിയ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് അല്ലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ഒരു ഭാഗമായത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടായിരിക്കും കാലിഫോർണിയയിലുള്ളവരെ 49ers എന്ന് വിളിക്കുന്നത്? അതിനുള്ള കാരണം വേറൊന്നുമല്ല, 1848-ല് അമേരിക്കയിൽ ഗോൾഡ് മൈൻ, സട്ടർ മിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഗോൾഡ് മൈൻ കണ്ടുപിടിക്കും. വലിയ ഗോൾഡ് മില്ല്, ഗോൾഡ് മൈൻ. അപ്പോൾ ആ ഗോൾഡ് മൈൻ കണ്ടുപിടിക്കുകയും അതുവരെ 1848 വരെ അമേരിക്കയുടെ മേജർ സിറ്റി ആയിരുന്ന ചിക്കാഗോ അല്ലെങ്കിൽ ഈസ്റ്റ് കോസ്റ്റ് പോലെയുള്ള പ്രദേശങ്ങളിൽ നിന്നെല്ലാം ബാക്കി എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ പലായനം ചെയ്ത് ഈ അമേരിക്കൻ ഗോൾഡ് മൈൻസിൽ വന്ന് എത്രയും പെട്ടെന്ന് ഗോൾഡ് എക്സ്കവേറ്റ് ചെയ്ത് റിച്ച് ആവാൻ വേണ്ടിയിട്ടും ഒരു വലിയ മൈഗ്രേഷൻ അമേരിക്കയുടെ ഭാഗങ്ങളിൽ നിന്നെല്ലാം ഉണ്ടായി കാലിഫോർണിയയിലേക്ക്. ആ ഉണ്ടായത് മേജർ റഷ് ഉണ്ടായത് 1849-ലാണ്. ഗോൾഡ് മൈൻ 1848-ൽ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഈ പറയുന്ന പോലെ അന്നത്തെ കാലത്തെ ഈ ടെലികമ്മ്യൂണിക്കേഷൻസിൻ്റെ ഒക്കെ കുറവുകൊണ്ടായിരുന്നിരിക്കാം അമേരിക്കയുടെ മറ്റു ഭാഗങ്ങളിൽ ഈ ന്യൂസ് എത്തുന്നതിന് മുമ്പ് തന്നെ വേൾഡിൻ്റെ ആ ഒരു കോസ്റ്റൽ ഏരിയയുടെ മറ്റ് പല ഭാഗങ്ങളിലേക്കും ഈ ഗോൾഡ് കണ്ടുപിടിച്ച് ന്യൂസ് എത്തുകയും Mexico, Peru, Chile, even China പോലെയുള്ള അങ്ങനെ ആ ഒരു കോസ്റ്റൽ ഏരിയ ഷിപ്പ് വഴി, കാലിഫോർണിയൻ കോസ്റ്റിൽ ഷിപ്പ് വഴി ആക്സസ് ആയിട്ടുള്ള പല രാജ്യങ്ങളിൽ നിന്നും 1848-ലെ മൈഗ്രേഷൻ തുടങ്ങി ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെ റിച്ച് ആവാൻ വേണ്ടിയിട്ട്. പക്ഷേ അമേരിക്കയുടെ ഈസ്റ്റ് കോസ്റ്റിലും മറ്റുള്ള സ്ഥലങ്ങളിലും ഈ ന്യൂസ് എത്തിയത് 1849-ന്റെ തുടക്കങ്ങളിലും പിന്നീട് 1849-ന്റെ പല സമയങ്ങളിലായിട്ടാണ് അമേരിക്കൻ മാസ് ഇമിഗ്രേഷൻ ഈ പറയുന്ന കാലിഫോർണിയ സ്റ്റേറ്റിലേക്ക് ഗോൾഡിന് വേണ്ടിയിട്ടുണ്ടായത്. ഈ ഒരു മാസ് മൈഗ്രേഷനെ ഗോൾഡ് റഷ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഈ ഒരു ഗോൾഡ് റഷിന് വേണ്ടിയിട്ടുണ്ടായിരുന്ന മാസ് മൈഗ്രേഷന്റെ ഭാഗമായിട്ട് ഒത്തിരി പേര് മൈനിലേക്ക് വരികയും മൈനേഴ്സ് ആവുകയും ഒത്തിരി പേർക്ക് ഗോൾഡ് കിട്ടുകയും അങ്ങനെ റിച്ച് ആവുകയും അതുപോലെ കാലിഫോർണിയ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് അമേരിക്കൻ എക്കണോമി ചരിത്രത്തിൽ വളരെ ഇമ്പോർട്ടൻസ് കിട്ടുകയും ഒക്കെ ഉണ്ടായി. അപ്പൊ അങ്ങനെയാണ് 1848-ന് മുമ്പ് വരെ മെക്സിക്കോ അല്ലെ മെക്സിക്കൻ ഗവൺമെന്റിന്റെ അണ്ടറിലായിരുന്ന കാലിഫോർണിയ എന്ന ഭൂപ്രദേശത്തെ 1850-ല് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ഭാഗമാക്കി മാറ്റിയതും കാര്യങ്ങളുമെല്ലാം. അപ്പം ഇതിനെക്കുറിച്ച് ഒത്തിരി ഹിസ്റ്റോറിക്കലായിട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഹിസ്റ്ററിയും നല്ല അടിപൊളി കഥ പോലെ ഒരു ഹിസ്റ്ററിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഹിസ്റ്ററിയും കാര്യങ്ങളുടെ എല്ലാം ഒരു ലിങ്ക് ഞാൻ വേണ്ട നമ്മുടെ ഇതിൻ്റെ അടിയിലിട്ടേക്കാം. ഗോൾഡ് റഷിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ളവർക്ക് ആ ഒരു ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്ത് ഇതിനെക്കുറിച്ച് അറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് നമ്മുടെ നോർത്തേൺ കാലിഫോർണിയയുടെ സാക്രമെന്റോയുടെ അടുത്താണ് ഈ സട്ടർ മിൽ എന്ന് പറഞ്ഞ ഗോൾഡ് മൈൻ കണ്ടുപിടിച്ച സ്ഥലമൊക്കെ. അപ്പം നമുക്ക് എന്തായാലും ഒരിക്കൽ അവിടെ ലേഓവർ കിട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് പോകാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി ഈ ഗോൾഡ് റഷിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അവിടെ കാണിക്കാം കേട്ടോ. അപ്പം ഈ 1849 അമേരിക്കയുടെ ഈസ്റ്റ് കോസ്റ്റിൽ നിന്ന് മറ്റ് പല ഭാഗങ്ങളിൽ നിന്നും മൈഗ്രേറ്റ് ചെയ്ത് കാലിഫോർണിയയിലെത്തി സ്വർണം കണ്ടെത്തി റിച്ചായ പല ഫാമിലിയിൽപ്പെട്ട മൈനേഴ്സിന്റെയും ഇന്നത്തെ തലമുറകളെല്ലാം ഇപ്പോഴും കാലിഫോർണിയയിലുണ്ട്. അപ്പം അവർ ഓൺ ചെയ്യുന്ന പ്രദേശങ്ങളും കാര്യങ്ങളും എല്ലാം അവരുടെ ആ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് വെച്ച് അവർ പ്രൗഡായിട്ട് the 49ers, യാ ഞങ്ങൾ 1849 വന്ന അല്ലെ ഗോൾഡ് കണ്ടുപിടിച്ച ആൾക്കാരാണ്, അല്ലെ മൈൻ ചെയ്തെടുത്തവരാണ് എന്നുള്ള രീതിയിലാണ് ആ അന്നത്തെ കാലത്തെ മൈനേഴ്സിനെല്ലാം 49ers എന്നറിയപ്പെടുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ കറക്റ്റായിട്ട് കാലിഫോർണിയയിലുള്ള ആൾക്കാർ 49er എന്ന് പറയാൻ എന്തുകൊണ്ടാണ് കാരണം എന്നുള്ളത്. ഇതാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം അന്ന് ആ വീഡിയോയുടെ സമയത്ത് ഇതിനെക്കുറിച്ച് പ്രോപ്പറായിട്ട് പഠിക്കാത്ത നിങ്ങളോട് പറഞ്ഞതിന് നമ്മൾ സീരിയസ്ലി അപ്പോളജൈസ് ചെയ്യുന്നു. നമുക്കറിയാം ഹിസ്റ്ററി പറയുന്നത് പല സമയത്തും ലാഗാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ലാഗ് അടിപ്പിക്കാതെ നമ്മുടെ യാത്രയുടെ കണ്ടിന്യൂഷൻ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇതുവരെ സഹിച്ച എല്ലാവർക്കും നന്ദി. നമ്മൾ യാർഡിലെത്തുമ്പോഴത്തേക്ക് നമ്മുടെ അർജുൻ ഭായ് യാർഡിൽ വന്ന് കിടപ്പുണ്ട് കേട്ടോ. അർജുൻ ഭായ്, എന്നാണ്ട് വിശേഷം?
എന്താണ് ഭാര്യയുടെ കുറെ നേരമായില്ല ഇറങ്ങിയിട്ട് നിങ്ങള്?
എന്നിട്ട് നിങ്ങൾ കുറെ നേരമായി വന്നിട്ട്.
നിങ്ങളെന്ത് ഇറങ്ങി?
So fast. അതുപോലെ തന്നെ ഞങ്ങൾ വണ്ടി എടുക്കുന്നതിന് മുമ്പ് ഓയിലൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളിലാണ്. എനിക്കാണ് ആരാണ്ട് വണ്ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. മറ്റേ അതിൻ്റെ ലൈറ്റ് ഓണായിട്ട് കിടക്കുമായിരുന്നേ, ഹെഡ് ലൈറ്റ് ഉണ്ടോ? നമുക്ക് കൂളൻ്റ് ആവശ്യത്തിനുണ്ട്, ഓയിൽ ആവശ്യത്തിനുണ്ട്. സ്പ്രേ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി വിൻഷീൽഡ് വാഷർ ഫ്ലൂയിഡ് നിറയ്ക്കണം, അത് കുറവാണ്. അപ്പോൾ നമ്മുടെ അർജുൻ ഭായ് പോയി വിൻഷീൽഡ് വാഷർ ഫ്ലൂയിഡൊക്കെ നിറയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഇലക്ട്രോണിക് ലോഗിൽ പരിപാടിയൊക്കെ സെറ്റ് ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടേക്കാം. തന്നെ ടെമ്പറേച്ചർ വേണ്ട 2 ഡിഗ്രി സെൽഷ്യസ് ആണ്. കാരണം ഞാൻ പറഞ്ഞില്ലായിരുന്നോ വലിയ തണുപ്പില്ലാന്ന്. അപ്പോൾ നമ്മൾ ലോഗിലെല്ലാം എൻ്റർ ചെയ്ത് ഓൺ ഡ്യൂട്ടി ഇട്ട് വെച്ചിട്ടുണ്ട്. On duty pre trip inspection. നമ്മൾ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന ആ ഒരു പ്രൊഫൈൽ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഏത് രീതിയിലുള്ള ഓൺ ഡ്യൂട്ടി ആണെന്ന് നമ്മൾ മെൻഷൻ ചെയ്യണേ. വേണ്ട പ്രീ ട്രിപ്പ് ആണോ, അല്ലെ ലോഡിങ് അൺലോഡിങ്ങിൻ്റെ സമയത്താണോ, ഫ്യൂവലിംഗ് ആണോ, ഇൻസ്പെക്ഷൻ മറ്റേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റിന്റെ ഇൻസ്പെക്ഷൻ വരുന്ന സമയത്ത്
കാണുന്നില്ല.
ആ തരാം. അപ്പം ഞാൻ തിരിച്ചു വന്നിട്ട് അത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പം നമ്മൾ പറഞ്ഞു വന്നിരുന്ന പല വിധത്തിലുള്ള ഓൺ ഡ്യൂട്ടികളെ കുറിച്ചല്ലേ. അപ്പോൾ ഇൻസ്പെക്ഷൻ എന്ന് പറയുന്നത് ചില സമയത്ത് നമ്മൾ പോലീസോ അല്ലെങ്കിൽ MOT ട്രാഫിക്കിൻ്റെ ആൾക്കാരെല്ലാം നമ്മളെ പിടിച്ച് നിർത്തിയിട്ട് ചെക്ക് ചെയ്യുമല്ലോ. ആ ഇൻസ്പെക്ഷനും ഇതിലാണ് ഇടേണ്ടത്. കാരണം അവരെത്ര നേരം എടുക്കുന്നതെന്നുള്ളത് അറിയത്തില്ലല്ലോ. അപ്പോൾ അതും നമുക്ക് ലോഗ് ചെയ്യാം. അതോടൊപ്പം റിപ്പയറിന് കയറ്റി കഴിഞ്ഞാൽ അത് ഓൺ ഡ്യൂട്ടിയിലാണ് ഇടേണ്ടത്. ട്രെയിലർ സ്വിച്ച് വേറെ ട്രെയിലർ, ഇപ്പോൾ ഒരേ ട്രക്ക് തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഡിഫറെൻറ്റ് ട്രെയിലേഴ്സ് മാറി മാറി ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് ട്രെയിലർ സ്വിച്ച് ഓൺ ഡ്യൂട്ടി ഇട്ടേച്ചാൽ മതി. പക്ഷെ നമ്മൾ അതിന് പകരം വീണ്ടും പ്രീ ട്രിപ്പ് ഇട്ടിട്ട് മറ്റേ ഓൺ ഡ്യൂട്ടി ഇൻസ്പെക്ഷനാണ് ചെയ്യാറ്. അപ്പോൾ ഇവിടെ അതിനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന് പറയുമായിരുന്നു. അപ്പം ഇങ്ങനെ ഇത് ഏത് കാറ്റഗറിപ്പെട്ട ഓൺ ഡ്യൂട്ടിയിലാണ് നമ്മൾ സമയം കളയുന്നതെന്നുള്ളത് നമ്മൾ ഇതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്യണേ. നമ്മുടെ യാർഡിൻ്റെ തൊട്ട് സൈഡിൽ കൂടെ തന്നെ ഒരു റെയിൽവേ പാളമുണ്ട്. അപ്പം അതുവഴി ഒരു ട്രെയിൻ പോകുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും വണ്ടി എടുക്കാം. അതുകൊണ്ട് ഈ കാണുന്ന ST5165 എന്ന് പറയുന്ന ട്രെയിലറാണ് നമ്മളിന്ന് കൊണ്ടുപോകാൻ പോകുന്നത്. അർജുൻ ഭായ് എന്തായാലും നമ്മുടെ ട്രെയിലർ സ്വിച്ച് ചെയ്ത്, അല്ല ട്രെയിലർ ഹുക്ക് ചെയ്ത് അതിൻ്റെ പരിപാടികളെല്ലാം നോക്കട്ടെ. നമുക്ക് നമ്മുടെ ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഇതിൻ്റെ അകത്തെ നമ്മുടെ ലോഗിൻ്റെ അകത്ത് എൻ്റർ ചെയ്യാം. പിന്നെ ഫുള്ള് ലോഗ് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം എൻ്റർ ചെയ്ത് ഫുള്ള് ചെക്കിങ്ങും പരിപാടിയും എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ വേണ്ട നമ്മുടെ യാത്ര ഇവിടെ പയ്യെ ആരംഭിക്കുകയാണ്. വേണ്ട നമ്മുടെ LOUISIANA യാത്ര ഇവിടെ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ രസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ 2 ദിവസം നമ്മുടെ വണ്ടി യാർഡിൽ കിടക്കുമായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ വിൻഷീൽഡൊക്കെ ഭയങ്കര ഡേർട്ടി ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം വീഡിയോസ് എടുക്കാൻ ശ്രമിച്ചാലും അത്ര ക്ലിയർ ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് ഫ്യൂലിംഗ് ലൊക്കേഷനിൽ നിർത്തി വിൻഷീൽഡൊക്കെ ക്ലീൻ ചെയ്തിട്ട് ബാക്കി വിശദമായ വീഡിയോകളിലേക്ക് നമുക്ക് കടക്കാം കേട്ടോ. എൻ്റെ ആ വിൻ്റർ സീസൺ മാറി സ്പ്രിംഗ് സീസൺ വരുന്നതിൻ്റെയൊക്കെ ചേഞ്ചസ് പ്രകൃതിയിൽ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ അങ്ങനെ പച്ചപ്പും കാര്യങ്ങളും ഒന്നും ആയിട്ടില്ല. പിന്നെ കുറേ സ്ഥലങ്ങളൊക്കെ പച്ചച്ച് വരുന്നു. അതോടൊപ്പം തന്നെ മഞ്ഞ് പെയ്യാൻ തുടങ്ങിയ സമയത്ത് അടിയിലായി പോയ വളർന്നു നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ അത് നമ്മുടെ നാട്ടിലെ കച്ചിയായി മാറുക എന്ന് പറയില്ലേ, അങ്ങനെയുള്ള തളർന്ന് കിടക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെയാണ്. അപ്പൊ ഫ്രഷായിട്ടുള്ള അങ്ങനെ നാമ്പുകളെല്ലാം പയ്യെ പുറത്തേക്ക് വന്ന് പച്ചച്ച് ഇങ്ങനെയൊക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രകൃതിയുടെ ചേഞ്ചാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു നമ്മളിപ്പോൾ രണ്ട് സൈഡിലും കാണുന്നിടത്ത് നല്ല അടിപൊളി പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് മെയിൻറ്റെയിൻ ഒക്കെ ചെയ്ത് നല്ല സൂപ്പർ പ്രകൃതി ഭംഗിയായിരിക്കും ഈ ഒരു ഏരിയ കൂടെയൊക്കെ കേട്ടോ. അപ്പൊ ഇപ്രാവശ്യത്തെ യാത്രയുടെ നമ്മുടെ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്റാറിയോയിൽ നിന്ന് മിഷിഗണിലേക്ക് കയറി, മിഷിഗണിൽ നിന്ന് പിന്നീട് ഒഹായോ, കെന്റക്കി, ടെന്നസി, മിസിസിപ്പി എന്ന് പറയുന്ന സ്റ്റേറ്റ്, പിന്നെ മിസിസിപ്പിയിൽ നിന്ന് നേരെ LOUISIANA. ഇതാണ് നമ്മുടെ ആ ഒരു യാത്രയുടെ റൂട്ട് കേട്ടോ. അപ്പം നമ്മൾ ഇത്രയും നാളും കാണിച്ചുകൊണ്ടിരുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു റൂട്ടാണ്. അപ്പം നമ്മുടെ ഫ്ലോറിഡ എന്ന് പറയുന്ന സ്റ്റേറ്റിലേക്കൊക്കെ പോകുന്ന ഒരു ഡയറക്ഷനാണത്. പക്ഷെ ഫ്ലോറിഡ അല്ല, LOUISIANA. അതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മൾ സാധാരണ പോകുന്ന വെസ്റ്റ് കോസ്റ്റിനേക്കാളും വിപരീതമായിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്കാണല്ലോ നമ്മൾ ഈ ഒരു ഫ്ലോറിഡ സൈഡിലേക്കല്ല ലൂയിസിയാനയിലേക്ക് പോകുന്നത്. അപ്പം അതിൻ്റെ വ്യത്യാസം മെയിൻലി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ LOUISIANA ഫ്ലോറിഡ സൈഡിൽ ഭയങ്കര ഹ്യൂമിഡിറ്റി ആട്ടോ. അപ്പം നമുക്ക് ഭയങ്കരമായിട്ട് വേർക്കും. ടെമ്പറേച്ചർ വലിയ കാര്യമൊന്നും ഇല്ലായിരിക്കും, സാധാരണ ടെമ്പറേച്ചർ ആയിരിക്കും. പക്ഷേ ഈ ഹ്യൂമിഡിറ്റി ഭയങ്കരമായതുകൊണ്ട് നമ്മൾ ഇപ്പം ഈ നമ്മുടെ വിൻഡോയോ കാര്യങ്ങളോ ഒക്കെ ജസ്റ്റ് ഒന്ന് താത്തിയാൽ തന്നെ പെട്ടെന്ന് ഹ്യൂമിഡിറ്റി കയറി നമ്മൾ ഫുള്ള് വേർത്ത് കുളിച്ചൊരു പരുവാവേ. അതേസമയം നമ്മൾ പോകുന്ന വെസ്റ്റ് കോസ്റ്റിലേക്ക്, കാലിഫോർണിയ റൂട്ടിലേക്ക് എത്ര ടെമ്പറേച്ചർ കയറി എന്ന് പറഞ്ഞാലും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഹ്യൂമിഡിറ്റി കുറവാണ്. കാരണം നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മളങ്ങ് വേർത്ത് കുളിച്ചങ്ങ് ഉരുകില്ല. 9:15 നമ്മൾ നമ്മുടെ സാർണിയയിലെ പെട്രോൾ അടിക്കുന്ന BVDയിലെത്തി കേട്ടോ. കാരണം 5 ഡിഗ്രി സെൽഷ്യസ് ആണ് ടെമ്പറേച്ചർ. നല്ല സൂപ്പർ സണ്ണും പരിപാടികളും എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് എന്തായാലും പുറത്തിറങ്ങി ഫ്യൂലെല്ലാം അടിക്കാം. സണ്ണുണ്ടെന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, പക്ഷെ ഭയങ്കര തണുപ്പാ. അത് കാരണം വീണ്ടും അകത്ത് കയറി നമ്മളിതേ ജാക്കറ്റൊക്കെ എടുത്തിട്ടു. എന്തായാലും ഫ്യൂലിങ് നടക്കുന്ന സമയത്തെ വണ്ടി മൊത്തത്തിൽ ഒന്ന് ചുറ്റി കറങ്ങി നോക്കിയേക്കാന്ന് ഓർത്തു. എന്തായാലും ടയറും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. അതാണ്ട് നമ്മുടെ ഈ പുറകിൽ കാണുന്ന ഈ എയറോഡൈനാമിക്സ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ഇത് കണ്ടോ, വിങ്സ്, ട്രെയിലറിന്റെ വിങ്സ്. അത് ശരിക്കും തുറന്നിട്ടില്ല. അതെന്തായാലും ഒന്ന് തുറന്നേക്കാം. അത് തുറക്കാൻ വേണ്ടിയിട്ട് വേറൊന്നുമില്ല, ഇതേ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അത് തുറക്കും കേട്ടോ. ടോപ്പ് തുറക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ 100 കിലോമീറ്റർ സ്പീഡിൽ ഓടി കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഇത് തുറക്കേണ്ടതാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അങ്ങനെ തുറക്കാൻ വെയിറ്റ് ചെയ്യാണ്ട് നമുക്ക് മാനുവലി എപ്പോഴും തുറന്നിട്ട് ഓടിക്കുന്നതാണ് സേഫ്, നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നേരത്തെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ അകത്ത് എന്തോരം ഹിഞ്ചസും പരിപാടികളും ഒക്കെ ഉള്ളത്. ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും കമ്പിയും കോലും ഒക്കെ ഇളകി കിടക്കുവാണെന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി തുറക്കുമ്പോഴത്തേക്കും നമ്മുടെ പുറകെ വരുന്ന കാറിൻ്റെ ഒക്കെ മുകളിലേക്ക് വീണിട്ട് അങ്ങനെ വീണിട്ട് അപകടം വരാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പൊ അതിനേക്കാളുപരി നമ്മളത് തുറന്ന് ചെക്ക് ചെയ്തിട്ട് റോഡിലേക്ക് ഇറക്കുന്നതാണ് എപ്പോഴും സേഫ്. നമ്മുടെ സീല് ബോൾട്ട് സീലാണ്, പ്രോപ്പറായിട്ടെല്ലാം ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡാണെങ്കിലും എല്ലാം ഓക്കെ ആണ്, ടയറെല്ലാം ഓൾറെഡി ഓക്കെ ആണ്. അപ്പൊ എന്തായാലും ഫ്യൂലിങ് കഴിഞ്ഞെങ്കിൽ പയ്യെ നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോവാം. വേണ്ട, ഫ്യൂവലെല്ലാം അടിച്ച് നമ്മൾ ബോർഡറിൻ്റെ അങ്ങോട്ട് അടുക്കുന്നു. അപ്പോൾ ബോർഡറിൽ നിന്ന് നമുക്ക് 1913 കിലോമീറ്റർ ആണ് നമ്മുടെ ഡെലിവറി ലൊക്കേഷനിലേക്കുള്ളത് കേട്ടോ, ബാറ്റൺ റൂഷിൽ. എന്തായാലും നമുക്ക് നോക്കാം. ബോർഡറിനോട് അടുക്കുമ്പോഴത്തേക്കും ബോർഡറിൽ പാലത്തിലൊക്കെ നല്ല തിരക്കാ കേട്ടോ. അപ്പൊ ഇച്ചിരി സമയം എടുക്കും നമുക്ക് എന്തായാലും. ഇവിടെ നമ്മുടെ മുമ്പിലുള്ളത് ഷിപ്പിലേതാണ്ട് കയറി പോകാനുള്ള വല്ല കണ്ടെയ്നറും ആണെന്ന് തോന്നുന്നേ. കാരണം അമ്മാതിരി ലോക്കാണ് ആ ട്രെയിലറിന് ചെയ്തേക്കുന്നത്. നോക്കിക്കേ, ഇതേ കണ്ടോ, ആ ട്രെയിലർ ലോക്ക് ചെയ്തേക്കുന്ന ആ ഒരു സീലിന്റെ അല്ല ആ ഒരു വലിയ ലോക്കിന്റെ വലിപ്പം കണ്ടോ. അത്രേനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലോഡുകളോ അല്ലെ ഷിപ്പിൽ കയറാനുള്ള കണ്ടെയ്നറോ വല്ലതും ആയിരിക്കും അത്. വേണ്ട, റിവറിന്റെ വെള്ളത്തിനൊക്കെ നല്ല കിടുക്കൻ കളറാണേ. ബ്രിഡ്ജിന്റെ മുകളിൽ നിന്ന് താഴത്തേക്കുള്ള വ്യൂ എല്ലാം നല്ല കിടിലൻ വ്യൂ അല്ലേ നോക്കിക്കേ. അതും പ്രത്യേകിച്ച് മറ്റേ ആ റിവറിലെ വെള്ളമെല്ലാം ഐസായിട്ട് മുകളിൽ കിടന്നിരുന്നതെല്ലാം മാറി നല്ല വെള്ളമായിട്ട് നല്ല സൂപ്പർ കളറിലല്ല കിടക്കുന്നത്. കാരണം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ.
നമ്മളിപ്പോൾ കണ്ട ആ ഒരു ചെറിയ ഷെഡ് പോലത്തെ കെട്ടിടം കണ്ടോ, അത് Thomas Alva Edison depot museum എന്ന് പറയുന്ന ഒരു ചെറിയ സെറ്റപ്പാണേ. അതിനോടനുബന്ധിച്ച് തന്നെ ചെറിയൊരു ട്രെയിനിൻ്റെ ബോഗി എല്ലാം കിടപ്പുണ്ട്. നമുക്കറിയാം, പണ്ട് പഠിച്ചിട്ടില്ലേ, ഈ ബൾബ് കണ്ടുപിടിച്ച എഡിസൺ താമസിച്ചുകൊണ്ടിരുന്നത് ഒരു ചെറിയ ട്രെയിനിൻ്റെ ബോഗിയിലാണെന്നും, അതായത് പുള്ളിയുടെ ബിഗിനിങ്സിൻ്റെ ഒക്കെ ആ ഒരു സമയത്ത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു ട്രെയിൻ ബോഗി ആയിരിക്കണം അതിനോടനുബന്ധിച്ചിട്ടേക്കുന്നതും അപ്പം കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും അതാണ് Thomas Alva Edison depot museum. അത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ പോർട്ട് ഹ്യൂറോൺ എന്ന് പറയുന്ന മിഷിഗണിൻ്റെ സാർണിയ അല്ലെ, നമ്മുടെ ഒണ്ടാറിയോ സാർണിയ എന്ന് ക്രോസ് ചെയ്ത് കയറുന്ന പോർട്ട് ഹ്യൂറോൺ എന്ന് പറയുന്ന ആ ഒരു പാലത്തിൻ്റെ താഴെ കേട്ടോ. കാറുകളുടെയും ട്രക്കുകളുടെയും എല്ലാം നല്ലൊരു വലിയ നിര തന്നെയുണ്ട് ബോർഡർ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മുടെ ട്രക്കിൻ്റെ ആ ഒരു ലൈന് കാറുകളുടേതിനേക്കാളും ഫാസ്റ്റായിട്ട് നീങ്ങുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ എല്ലാ ക്ലിയറൻസ് എല്ലാം ഓൾറെഡി നടന്നേക്കണതായതുകൊണ്ട് അത് ജസ്റ്റ് നോക്കി വെരിഫൈ ചെയ്ത് വിട്ടേച്ചാൽ മതിയല്ലോ. പക്ഷെ കാറുകളുടെ ഒന്നും അങ്ങനെ അല്ലല്ലോ. എന്നാ സെറ്റപ്പായിട്ട് അവർ ആ പാലത്തിൻ്റെ അടിയിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതെന്ന് നോക്കിക്കേ. മറ്റേ ക്രെയിൻ പോലത്തെ ഒരു സംഭവം പിന്നെ വളഞ്ഞു തിരിഞ്ഞ് നേരെ അതിൻ്റെ അടിയിലൊരു ബക്കറ്റ് പോലെയാക്കി അതിൻ്റെ അകത്ത് ആൾ കയറി നിന്നാണ് പാലത്തിൻ്റെ അടിയിൽ അറ്റകുറ്റപ്പണികൾ നീക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പണി അവിടെ നടക്കുമ്പം ആ പാലത്തിൻ്റെ നേരെ അടിയിലും സൈഡിലുമുള്ള എല്ലാം ട്രാഫിക് അവർ കൺട്രോൾ ചെയ്യുന്നുണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും വല്ല നട്ടോ ബോൾട്ടോ അങ്ങനെ എന്തെങ്കിലും ചെറിയ സാധനങ്ങളാണേലും താഴെ വീണ് ആ പാസഞ്ചേഴ്സിന് ആർക്കും അപകടം സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
Keep left to I-60 North, then keep left.
Safety first.
What do you have today?
It's plastic closures.
Where are you going?
Going to Baton Rouge, Louisiana.
How long will you be in the United States for?
Maybe 3 or 4 days.
3 or 4 days? Where are you going after you drop?
Yeah. I'm not sure. Only after we drop it off, we get the dispatch for pickup.
Is the truck sealed?
It is sealed, yeah.
Who sealed it?
It was preloaded and pre-sealed by the shipper.
By the shipper? Where did you pick it up from?
Yeah. We picked it up from our yard, the trucking company's yard.
No idea where you're. Where?
The trucking company's yard?
Yeah, and that's in Vancouver? Yeah, I have no idea where your trucking company is.
No, it is in Ontario. Sorry, it was in Bolton, Ontario. Yeah.
You go.
Thank you.
അപ്പൊ നമ്മളെന്തായാലും ബോർഡറെല്ലാം സക്സസ്ഫുള്ളി ക്രോസ് ചെയ്തു കേട്ടോ. നമ്മളങ്ങനെ വേണ്ട ബോർഡറൊക്കെ ക്രോസ് ചെയ്ത് മിഷിഗണിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കറക്റ്റ് ബോർഡർ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട 1905 കിലോമീറ്റേഴ്സാണ് നമ്മുടെ ഡെലിവറി സ്ഥലത്തേക്കുള്ളത്. അത് നമുക്ക് എന്തായാലും വിട്ടുപോവാം. ടെമ്പറേച്ചർ 9 ഡിഗ്രി സെൽഷ്യസ് ആണ് ഉണ്ടായിരുന്നത് കേട്ടോ. അത് ഇപ്പോൾ 8 ഡിഗ്രി സെൽഷ്യസ് ആണ് കാണിക്കുന്നത്. അപ്പം നമ്മുടെ അർജുൻ ഭായ് എന്തായാലും കുറച്ച് നേരം കൂടെ ഉറങ്ങാൻ വേണ്ടിയിട്ട് സ്ലീപ്പറിലേക്ക് കയറി. ഇവിടെ ഒരുമാതിരിപ്പെട്ടവരെല്ലാവരും തന്നെ, പ്രത്യേകിച്ച് വൈറ്റ്സ്, അവരുടെ വണ്ടി എപ്പോഴും തിളക്കിച്ച് വണ്ടി ഓടുള്ളൂ കേട്ടോ. അത് വണ്ടി മാത്രമല്ല, ഇപ്പം ഈവൻ അവരാണേലും നല്ല അടിപൊളിയായിട്ട് മറ്റേ ഇൻഷേർട്ടൊക്കെ ചെയ്ത് നല്ല എന്നാ പറയുന്നത്, നല്ല നമ്മൾ പുറത്തൊരു കല്യാണത്തിന് പോകുന്ന പോലത്തെ ഷർട്ടും ജീൻസും ബൂട്ട്സും കാര്യങ്ങളും എല്ലാം ഇട്ട് നല്ല അടിപൊളിയായിട്ടായിരിക്കും അവർ ആ ഒരു ട്രക്കിംഗ് എന്ന പരിപാടിക്ക് ഇറങ്ങുന്നതും ചെയ്യുന്നതും പരിപാടിക്കും എല്ലാം. ചെയ്യുന്ന ജോലിയോടുള്ള ഒരു റെസ്പെക്റ്റും അല്ലെങ്കിൽ നമ്മൾ തന്നെ നമുക്ക് തരുന്ന ഒരു വിലയുണ്ടല്ലോ, നമുക്ക് നമ്മളിടുന്ന ഒരു റെസ്പെക്റ്റും വിലയും, ആ ജോലിക്ക് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റും കാര്യങ്ങളുമായിട്ടാണ് അവരത് പറയാറ്. നമ്മളും ഒക്കെ മാക്സിമം ആ ഒരു, അതായത് നമ്മൾ ചെയ്യുന്ന ജോലിയെ നമ്മൾ തന്നെ എഴുതി കാണിക്കുവാണല്ലോ. നമ്മളേത് ഇപ്പോൾ വീട്ടിൽ ഇടുന്ന ടൈപ്പ് ഡ്രസ്സും ഒരു വലിയ കാര്യങ്ങളൊന്നും ഇല്ലാതെയൊക്കെ കെയർലെസ് ആയിട്ട് നടന്നു കഴിഞ്ഞാൽ അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു റെസ്പെക്റ്റ് കൊടുത്ത് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്ന രീതിയിലാണ് എപ്പോഴും നമ്മൾ കാണാറുള്ളത്. പിന്നെ ഈ ഇടതുവശത്ത് കാണുന്ന ഈ നീല ട്രക്കിൻ്റെ ലോഡ് കണ്ടോ, ഏതാണ്ട് വലിയ മെറ്റൽ പീസാണെന്ന് തോന്നുന്നു കേട്ടോ. അല്ല ഹെവി ലോഡാണെന്ന് തോന്നുന്നു. കാരണം ക്വാണ്ടിറ്റി വൈസ് അത് തീരെ ചെറിയ ഇച്ചിരിയേ ഉള്ളൂ, പക്ഷെ നല്ല വെയിറ്റ് ഉണ്ടാവണം. ഏതാണ്ട് മെറ്റലിൻ്റെ ബ്ലോക്സാണ്. നമ്മളെന്തായാലും ഇപ്രാവശ്യം പോകുന്നത് ഡിട്രോയിറ്റ് വഴിയാണ്. അപ്പോൾ ഡിട്രോയിറ്റ് എത്താറായപ്പോഴത്തേക്കും നിറയെ ട്രാഫിക് ബ്ലോക്കും പരിപാടികളുമായിരുന്നേ. എന്നാന്നറിയത്തില്ല, അത് ഒരു ലെയിൻ ക്ലോഷേഴ്സും പരിപാടിയൊക്കെയാണ്. ഇവിടെ ഇപ്പോൾ ദേ ഒരു ലെയിൻ ക്ലോസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ദേ ഇതുപോലത്തെ ഒരു വണ്ടിയിൽ വന്നിട്ട് നമ്മളെ ലെയിൻ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരോ കാണിക്കും. വേറെ ഉപ്പൊക്കെ ഇട്ട് വെച്ചേക്കുന്ന ഏതാ വണ്ടിയാണ്, പക്ഷെ ടെമ്പറേച്ചർ ഇത്രയുണ്ട്, വേറെ ഏതാണ്ടാന്ന് തോന്നുന്നു. പാലത്തേൽ മറ്റേ പുതിയ സൈൻ ബോർഡുകളും കാര്യങ്ങളും ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ലെയിൻ ക്ലോഷേഴ്സ് ആയിരുന്നു കേട്ടോ. ഇപ്പം മനസ്സിലായല്ലോ, ഇവിടെ എന്തെങ്കിലുമൊക്കെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അവരെത്ര കെയർഫുൾ ആയിട്ടാണ് ട്രാഫിക് തിരിച്ചു വിടുന്നതും സേഫ്റ്റിയുടെ കാര്യത്തിലുമൊക്കെ അവർ എടുക്കുന്ന കാര്യങ്ങളും എല്ലാവേ.
നമുക്ക് എടുക്കേണ്ട എക്സിറ്റ് ഉൾപ്പെടെ തന്നെ പല എക്സിറ്റുകളും ക്ലോസ്ഡ് ആണ്, ലെയിൻ ക്ലോഷേഴ്സ് ഉണ്ട്, ആക്സിഡൻറ്റുകളുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളിന്ന് മൊത്തത്തിൽ ഡിലേഡ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഡിട്രോയിറ്റ് ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇപ്പോഴും ഡിട്രോയിറ്റിൽ തന്നെയാണ്. അതായത് നമ്മൾ ബോർഡർ കടന്നിട്ട് ദേ കഷ്ടിച്ചൊരു 100 കിലോമീറ്റർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതാണ് റോഡിൻ്റെ ഒരവസ്ഥ. നമ്മൾ ഇത്ര നേരം വന്നുകൊണ്ടിരുന്ന I-94 എന്ന് പറയുന്ന ഹൈവേന്ന് നമ്മൾ മാറി ദേണ്ട ഇന്റർസ്റ്റേറ്റ് 75 എന്ന് പറയുന്ന ഹൈവേ എടുക്കാൻ പോവുകയാണെ നമ്മൾ. നമ്മുടെ മിഷിഗണിലെ ഡിട്രോയിറ്റ് എന്ന് പറയുന്ന നഗരത്തിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും ആ ട്രാഫിക്കിൻ്റെയും അല്ലെ കൺസ്ട്രക്ഷൻ്റെ ബഹളവും കാര്യങ്ങളും ഒക്കെ അങ്ങ് തീർന്നു എന്ന് തോന്നുന്നു. ഇനിയെങ്കിലും നമുക്കങ്ങ് മുന്നോട്ട് അടിപൊളിയായിട്ട് പോകാൻ പറ്റിയാൽ മതിയായിരുന്നു. എന്തായാലും ഇനി 407 കിലോമീറ്ററും കൂടെ നമ്മൾ ഈ ഒരു ഒറ്റ ഹൈവേ തന്നെയായിരിക്കും. നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഇന്റർസ്റ്റേറ്റ് 75 എന്ന് പറയുന്ന ഹൈവേയിൽ 400-407 കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഇനി ഇവിടുന്ന് ഒരു ഡീവിയേഷനുള്ളൂ.